ചക്കുപള്ളം പഞ്ചായത്ത് രണ്ടാം വാർഡിലെ മേൽമാധവൻകാനം പുതുവൽമേട് റോഡ് ഗതാഗതത്തിനായി തുടർന്ന് തുറന്നു നൽകി. ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ അറുപത് ലക്ഷത്തോളം രൂപ സമാഹരിച്ചാണ് മൂന്ന് കിലോമീറ്റർ റോഡിന്റെ കോൺക്രീറ്റിംഗ് ജോലികൾ പൂർത്തീകരിച്ചത്.
ചക്കുപള്ളം പഞ്ചായത്തിലെ മേൽമാധവൻകാനം പുതുവൽമേട് മേഖലയിലെ നാൽപ്പതോളം കുടുംബങ്ങളുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് റോഡ് ഗതാഗതയോഗ്യമാക്കിയത്. വാർഡ് മെമ്പർ സുരേന്ദ്രൻ കുടിലുമറ്റത്തിന്റെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ പണം സമാഹരിച്ചാണ് റോഡിന്റെ നിർമ്മാണം നടത്തിയത്. രണ്ട് കിലോമീറ്റർ ദൂരം കോൺക്രീറ്റ് നടത്തിയും ഒരു കിലോമീറ്റർ ദൂരം വീൽപ്പാട് കോൺക്രീറ്റ് ചെയ്തുമാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് അംഗം സുരേന്ദ്രൻ മാധവൻ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് നമ്മൾ പഞ്ചായത്തുകളെയും ജില്ലാ പഞ്ചായത്തിനെയും ബ്ലോക്ക് പഞ്ചായത്തിനെയും എം എൽ എ ഒക്കെ സമീപിച്ചതാണ്. എന്നാൽ പൈസ നമുക്ക് ഫണ്ട് അനുവദിച്ച് കിട്ടാത്തതിനാൽ ഇവിടെ നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടു കൂടി പിരിവെടുത്ത് ഏതാണ്ട് അറുപത് ലക്ഷം രൂപ മുടക്കി ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തോളം കോൺക്രീറ്റ് ചെയ്യുകയും അത് രണ്ട് കിലോമീറ്റർ മൂന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഒരു മീറ്റർ വീതിയിൽ ചെയ്യുകയും ബാക്കി ഒരു കിലോമീറ്റർ ദൂരം രണ്ട് സൈഡും വീൽ പേസ് മാത്രം ചെയ്തിട്ടുണ്ട്. റോഡിന്റെ പണി ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ഗതാഗത സൗകര്യങ്ങൾ പരിമിതമായ ഈ വാർഡിൽ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന മൂന്നാമത് റോഡാണിത്. ഉദ്ഘാടന ചടങ്ങിൽ എസ്റ്റേറ്റ് മാനേജർ തിരുപ്പതി പി കനി, കെ എസ് വിജയൻ, കെ രാജ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.